ഹായ് ഫ്രണ്ട്സ്, Greenlifeൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗ്രീൻ ഹൗസിൽ കുറച്ച് പച്ചക്കറികളൊക്കെ പറിക്കാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പം ഞാനിന്ന് ഒരു ചെറിയ വിളവെടുപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് ചീരയും കുറച്ച് ബീൻസും ഒക്കെ നിൽക്കുന്നത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ കുറച്ച് ഐറ്റംസ് ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഞാനപ്പോൾ അതങ്ങോട്ട് വിളവെടുത്തേക്കാന്ന് ഓർത്തിട്ടാ. കുറച്ച് ഫ്രഞ്ച് ബീൻസാണിത്. ഇത് ഇനി നിർത്തിക്കൊണ്ട് നിന്നാൽ മൂത്ത് പോകും. അപ്പോൾ നമുക്കിതങ്ങോട്ട് ഉള്ളതെടുത്ത് കറി വെച്ചേക്കാം. ഫ്രഞ്ച് ബീൻസും കുറ്റി ബീൻസും എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊരു തോരനുള്ളത് കിട്ടും. നേരത്തെ കുറ്റി ബീൻസിൻ്റെ ഒരു വിളവെടുപ്പ് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഒരു 2 ദിവസത്തെ കറിക്കുള്ളതുണ്ടായിരുന്നു എനിക്ക് കിട്ടിയത്. നമുക്കിതൊക്കെ ഇവിടെ കുറച്ചേ കിട്ടുള്ളെങ്കിലും ഇത്രയൊക്കെ കിട്ടുന്നത് നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഈ scotland എന്ന് പറയുന്ന പച്ചക്കറികളൊക്കെ പിടിപ്പിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഏരിയ ആണ്. കുറച്ച് നാളത്തേക്ക് നമുക്ക് വെയിലുള്ളൂ, ഒരു 2-3 മാസം കഷ്ടിച്ച് കിട്ടിയാലായി. അപ്പോൾ ഇത്രയൊക്കെ ആക്കി കിട്ടുന്നത് തന്നെ നല്ലതല്ലേ. ഇത് നമ്മുടെ ഒരു പർപ്പിൾ കളറുള്ള beans. അത്തേല പൂക്കൾ ഉണ്ട്. ഇതൊക്കെ പൂക്കൾ മൊട്ടാണ്, അതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ചിലതൊക്കെ ഇങ്ങനെ കുറച്ച് ബീൻസായി നിൽപ്പുണ്ട്. അതും കൂടി അങ്ങോട്ട് ഒന്നിച്ചിട്ടിട്ട് നമുക്ക് കറി വെക്കാം. ഈ beans ഞാൻ കഴിഞ്ഞ വർഷം നട്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഉണ്ടായി കിട്ടിയായിരുന്നു, ഉണ്ടായി കിടപ്പുണ്ട്. അപ്പം ഞാനിതിപ്പം ഇതിൽ ഏറ്റവും മൂത്തത് നോക്കി അങ്ങ് പറിക്കുക. ഇപ്പോഴത്തെ ആവശ്യത്തിന് ഒരെണ്ണം മതി. ഞാനിപ്പോൾ ഏറ്റവും മൂത്തതായിട്ട് കിടക്കുന്നത് അത് പറിക്കുക. ഇനി ഒരു cucumber പറിച്ച് ഇതും കൂടെ പറിച്ചെന്നാ നാളെയും വെക്കാം. രണ്ടും അങ്ങോട്ട് എടുത്തേക്കാം. നമുക്ക് 2 cucumber കിട്ടി. കുറ്റി beans ഞാൻ നേരത്തെ ഇത് കുറച്ച് എടുത്ത, നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ ഈ കുറ്റി beans ഇങ്ങനെ നമുക്ക് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഇല പറിച്ചിട്ട് കറി വെക്കാനും എടുത്തു. മൂത്ത ഇല എടുക്കല്ലോ കേട്ടോ, തളിരില വേണം എടുക്കാൻ. നമ്മൾ ഇങ്ങനെ ബീൻസിൻ്റെയൊക്കെ തളിരിലകൾ വേണം കറി വെക്കാൻ എടുക്കാൻ. അതിൻ്റെ കൂടെ മുട്ട, അത് തന്നെ തോരൻ വെക്കുന്നതും ഈ ചീരയൊക്കെ തോരൻ വെക്കുന്ന പോലെ അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മക്കളെ കഴിപ്പിക്കണമെങ്കിൽ ഇച്ചിരി പണിയായതുകൊണ്ട് അതിൻ്റെ അകത്തേക്ക് മുട്ടയും കൂടി ഇട്ട് ചിക്കും. അപ്പോൾ ഇതിൻ്റെ മുട്ടയിട്ട് ചിക്കാതെ തന്നെ നല്ല ടേസ്റ്റ് തന്നെയാണ് ബീൻസിൻ്റെ ഇലയ്ക്കുള്ളത്. നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ബീൻസൊക്കെ ഉള്ളവർ ചെയ്യണം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇതിൻ്റെ ഇലയൊക്കെ വെട്ടിക്കളഞ്ഞ് നിർത്തുമ്പോൾ ഇച്ചിരി വെളിച്ചമൊക്കെ കയറും. അപ്പോൾ പുതിയ പൂക്കളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അങ്ങനെ അടുത്ത ട്രിപ്പ് നമുക്ക് ഇത്തേന്ന് കുറച്ച് ബീൻസൊക്കെ കിട്ടും. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഇടയ്ക്കൊക്കെ ഇങ്ങനെ കറി വെക്കാൻ ഇടാനൊക്കെ കിട്ടുമല്ലോ. ബീൻസാണ് ഇത്. ഞാൻ ആദ്യമായിട്ടാണ് നടുന്നത്. അപ്പം അതൊരു 2 തയ്യേ ഉണ്ടായിട്ടുള്ളൂ. അതിപ്പോൾ ഇച്ചിരിയും കൂടെ മൂത്ത് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇച്ചിരിയും കൂടെ ആയിട്ട് പറിക്കാം. ഇനി ഇവിടെ ഒരു പച്ചച്ചീര നിപ്പുണ്ട്, അതങ്ങോട്ട് എടുത്തേക്കാം. പച്ചച്ചീര ഈ വർഷം കുറവാണ്. നമുക്ക് ഇത് ഇച്ചിരിയും കൂടെ വലുതാകും. ഇവിടെ കുറച്ച് ചീര, ചുമന്ന ചീരയൊക്കെ പറിക്കാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട്. ചീര എപ്പോഴും ഇങ്ങനെ ഈ ഒരു തളിര് വേറെ അടിയിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അത് വിട്ടിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ അത്തേന്ന് കിട്ടും. ഇങ്ങനെ ഒരു പ്രാവശ്യം വിളവെടുത്തിട്ട് പിന്നെ അത്തേന്ന് വളർന്നു വരുന്ന, ഇനി അടിയിൽ നിന്നും ഉണ്ട് ഇതുപോലെ ഇങ്ങനെ വളർന്നു വരും. അതായിട്ട് നമുക്ക് ഈ UK-യിലൊക്കെ താമസിക്കുന്നവർക്ക് ഇങ്ങനെ എടുക്കുന്ന ലാഭം. കാരണം ഒന്ന് മുളച്ച് വരണമെങ്കിൽ തന്നെ കുറേ സമയം എടുത്തിട്ട് അത് മുളച്ച് വരുന്നത്. അപ്പോൾ പിന്നെ ഇത് കണ്ടു, ഇതും അതെ, ഞാൻ ഒന്ന് വിളവെടുത്തിട്ട് അത്തേന്ന് വീണ്ടും മുളച്ച് വന്നേക്കുന്നതാണ് ഇതൊക്കെ. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ നാളത്തേക്ക് ഇങ്ങനെ അത്തേന്ന് തന്നെ കിട്ടും. അപ്പം നമുക്ക് കുറച്ച് ചീര ഇവിടെ നിപ്പുണ്ട്. ചെറുതായിട്ട് പൂവൊക്കെ ആയിട്ടുണ്ട്, എന്നാലും അത് മൂത്ത് പോയിട്ടൊന്നുമില്ല. നമുക്കിങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കാം. ഇവിടെ ചീരയൊക്കെ വളർന്ന് കിട്ടണ കുറേ സമയം എടുക്കും കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ 15 ദിവസം കൊണ്ട് 20 ദിവസം കൊണ്ടൊക്കെ ചീര വിളവെടുക്കാറാവുമല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ 1, 2, 3 മാസമൊക്കെ എടുത്ത് ചീരയൊക്കെ ആകുള്ളൂ.
മതി. ഇത് പർപ്പിൾ കളർ മുളകാണേ. അപ്പം കറിക്കൊക്കെ ഇടാനായിട്ട് കുറച്ച് മുളക് നമുക്കിവിടുന്ന് പറിക്കാം. മൂത്ത് വരുന്നേ ഉള്ളൂ, ചിലത് അത്രയ്ക്കങ്ങോട്ടായിട്ടില്ല. അത് നമുക്കിപ്പം പച്ചമുളക് വാങ്ങിച്ചു വെച്ചതൊന്നും ഇല്ല. അപ്പം പിന്നെ ഇത്തേന്ന് തന്നെ എടുക്കാം. ഇവിടെയുണ്ട് കുറച്ച് മുളക്, ഇത് ആയിട്ട് നിൽക്കുന്നതാ. അതെ, ഇതിലും പർപ്പിൾ കളറൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കിട്ടിയ beans, cucumber, കുറച്ച് മുളക്, പിന്നെ കുറച്ച് ചീര, പച്ചച്ചീരയുണ്ട്, ചുമല ചീരയുണ്ട്.